Hi friends, എല്ലാവർക്കും Great Eagle Tech Go Charting powered by Mallu market profile marketprofile weekly M C X റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. സോ ഞാൻ കഴിഞ്ഞ ആഴ്ച എന്താണോ പറഞ്ഞത് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും വ്യക്തമായി നടന്നു. നിങ്ങൾക്ക് അറിയാൻ പറ്റും, കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ സിൽവറിന് എനിക്ക് കൃത്യമായ ബുക്കിൽ എല്ലാ കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്ത് കൃത്യമായി വച്ചിട്ടായിരിക്കും നമ്മളെ ട്രേഡ് സെറ്റപ്പും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ കഴിഞ്ഞ ആഴ്ച എന്താ പറഞ്ഞത്, ഗോൾഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്താണ്, പ്രഷ്യസ് മെറ്റൽ സെല്ലിംഗ് ഉണ്ടായിരുന്നു, എബോ നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനുള്ള ഒരു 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 മാറ്റം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പറഞ്ഞാൽ എൺപത്തി മൂന്ന് ഡോളറിന് മുകളിൽ ഏതാണ് നമ്മുടെ സിൽവർ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ നയൻറ്റി ടു ഡോളർ വരെ പോകുമെന്ന് പറഞ്ഞ് വ്യക്തമായിട്ടൊരു കൃത്യമായൊരു കാര്യം ഉണ്ടായിരുന്നു. നിങ്ങൾ നോക്കിയാൽ അറിയാം, കഴിഞ്ഞ മൺഡേയിൽ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് കൂടെ ഓപ്പൺ ചെയ്ത് എയ്റ്റി ത്രീ ഡോളറിന് മുകളിൽ സിൽവർ നിന്നത് സിൽവർ ഏകദേശം പറഞ്ഞാൽ നയൻറ്റി ത്രീ പോയിന്റ് ഫൈവ്, അതായത് നല്ല കിഡിലൊരു ഓൾമോസ്റ്റ് ഒരു പത്ത് ഡോളറിന്റെ ഭാഗത്ത് വരെ സിൽവർ കൃത്യമായിട്ട് കയറിപ്പോയ ഒരു വീക്കാണ്. ചുരുക്കി പറഞ്ഞാൽ അടിപൊളി ഒരു കിഡിലെ ഒരു ട്രെൻഡിങ് വീക്കായിരുന്നു. കൃത്യമായിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. സിൽവറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു വീക്കിൽ എടുക്കുമ്പോൾ ഒരു പക്ക ഒരു ട്രെൻഡിങ് വീക്കാണ്. ഓൾമോസ്റ്റ് പി വോളിയം സോൺ വന്നേക്കുന്നത് നയൻറ്റി പോയിന്റ് ഫൈവ് സീറോയുടെ ഭാഗത്തൊക്കെയാണ് പി ഒ സി വന്നേക്കുന്നത്. അവിടെ തന്നെ ഏകദേശം സിൽവർ ക്ലോസ് ചെയ്തിരിക്കുന്നു. അതേപോലെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അടുത്തത് ഗോൾഡ് നോക്കുന്ന സമയത്ത് ഗോൾഡ് ഒരു പക്ക ഒരു ബാലൻസിൽ നിന്നു. അതായത് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്ത് ഫോർ ഫൈവ് ത്രീ ഫൈവിന് മുകളിൽ ഓപ്പൺ ചെയ്ത് നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ പോയി. ഞാൻ കഴിഞ്ഞ വീക്കിൽ പറഞ്ഞ പോലെയുള്ള എല്ലാ ലെവലും ടാർഗറ്റ് ഹിറ്റ് ആയിരുന്നു, കിടിലമാരി കിട്ടിയായിരുന്നു. പക്ഷെ അത് ഗോൾഡിനെ സംബന്ധിച്ച് ഫസ്റ്റ് മൺഡേയിൽ വന്ന ആ ഒരു റേഞ്ച് നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനകത്ത് തന്നെ കൃത്യമായിട്ട് കിടന്ന് കളിച്ചു. അപ്പൊ ഗോൾഡിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വീക്കിലി പ്രൊഫൈൽ നിങ്ങൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു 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 ബാലൻസ്, ഹയസ്റ്റ് ഒരു ബാലൻസ് നാലായിരത്തി അഞ്ഞൂറ്റി എൺപതിന്റെ ഡോളറിന്റെ ഭാഗത്തൊരു ബൈയിങ് ഉണ്ട്, നാലായിരത്തി അറുന്നൂറ്റി ഇരുപതിന്റെ ഭാഗത്തൊരു സെല്ലിംഗ് വെച്ചൊരു പെർഫെക്റ്റ്ലി ഒരു ഗ്യാപ്പ് അപ്പ് വിത്ത് എ ബാലൻസിങ്ങിന്റെ മോഡലിലാണ് ഗോൾഡ് അവസാനിച്ചിരിക്കുന്നത്. ഈ നാച്ചുറൽ ഗ്യാസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നാച്ചുറൽ ഗ്യാസ് കഴിഞ്ഞ ഒരു വീ ഈ വീക്കിൽ നമ്മളൊരു ഒരു എന്താണ് ഒരു ഫ്രൈഡാണ് നമ്മളെ കഴിഞ്ഞ ഒരു മൺഡേയിൽ ഫ്രൈ മൺഡേ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് വന്നു. തിരിച്ച് ആ തല ഈ ഫ്രൈ തേഴ്സ്ഡേയുടെ ആ സെല്ലിങ്ങിന്റെ ഏരിയയുടെ ഭാഗത്ത് മുന്നൂറ്റി പതിനഞ്ചിന്റെ ഭാഗത്ത് പോയി റിവേഴ്സ് ചെയ്തു. തിരിച്ച് വീണ്ടും two eight seventy five break ചെയ്യാൻ നോക്കി നടന്നില്ല. തിരിച്ച് വീണ്ടും ടു എയ്റ്റിയുടെ ഭാഗത്ത് ക്ലോസ് ചെയ്തു. നാച്ചുറൽ ഗ്യാസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ന്യൂട്രൽ എക്സ്ട്രീം ഡൗൺ ആയ ഒരു വീക്കാണ്. അപ്പോൾ പി ഒ സി വന്നേക്കുന്നത് മുന്നൂറ്റി അഞ്ചിന്റെ ഭാഗത്താണ് നാച്ചുറൽ ഗ്യാസിൽ പി ഒ സി വന്നേക്കുന്നത്. അതേസമയം ക്രൂഡ് ഓയിലിനെ സംബന്ധിച്ച് നമുക്ക് ക്രൂഡ് ഓയിൽ ഒരു ട്രെൻഡിങ് അപ്പായിരുന്നു. പക്ഷേ ലാസ്റ്റ് മിനിറ്റിലെ സെൽ ഓഫ് കാരണം വ്യാഴാഴ്ച വന്ന വ്യാഴാഴ്ച ബുധനാഴ്ച വന്ന ആ ഒരു എന്താ പറയുക ഡേറ്റ നെഗറ്റീവ് ആയത് കാരണം ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് വന്ന് പിന്നെ അവൻ തിരിച്ച് പറഞ്ഞാൽ അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പതിന്റെ ഭാഗത്ത് നിന്ന് ഒരു സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറി അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ടിന്റെ ഭാഗത്താണ് കൃത്യമായിട്ട് ക്ലോസ് ചെയ്തത്. ചുരുക്കി പറഞ്ഞാൽ നോർമൽ വേരിയേഷൻ അപ്പാണ് ക്രൂഡ് ഓയിലിനെ സംബന്ധിച്ച് പറയേണ്ടത്. വീക്ക്ലി പി ഒ സി നിൽക്കുന്നത് അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി രണ്ടിന്റെ ഭാഗത്തും വീക്ക്ലിയുടെ നമ്മളെ വോളിയം പ്രൊഫൈലിലെ പി ഒ സി നിൽക്കുന്ന അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തഞ്ചിന്റെ ഭാഗത്താണ്. ചുരുക്കി പറഞ്ഞാൽ ക്രൂഡ് ഓയിലില് അയ്യായിരത്തി മുന്നൂറിന്റെ ഭാഗത്ത് നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഡിപ്പ് ബൈയിങ് നിങ്ങൾക്ക് പോസിബിൾ ആണ്. അപ്പോൾ ക്രൂഡ് ഓയിലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അയ്യായിരത്തി മുന്നൂറിന്റെ ഭാഗത്ത് കിട്ടിക്കഴിഞ്ഞാൽ അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് മുന്നൂറിന്റെ ഭാഗത്ത് വരികയാണെങ്കിൽ ക്രൂഡ് ഓയിലിനെ സംബന്ധിച്ച് ഒരു ഡിപ്പ് ബൈയിങ് പോസിബിൾ ആണ്. നിങ്ങളെ ടാർഗറ്റ് എയിം ചെയ്യേണ്ടത് അയ്യായിരത്തി അഞ്ഞൂറിന്റെ ഭാഗത്താണ് എയിം ചെയ്യേണ്ടത്. ഇനി ഫ്രഷ് ബൈ എന്ന് പറഞ്ഞാൽ സിൽവർ ഗോൾഡ് ഓയിലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചിന് മുകളിൽ ഒരു ബ്രേക്ക് ഔട്ട് ബൈ എന്ന് നോക്കുകയാണെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ടും അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ടിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പതിന്റെ ഭാഗത്തേക്കും അതിന് മുകളിൽ അയ്യായിരത്തി എണ്ണൂറിന്റെ ഭാഗത്തേക്കും പോകാനുള്ള ചാൻസ് ബ്രേക്ക് ഔട്ട് ബൈയിൽ ക്രൂഡ് ഓയിലിനെ സംബന്ധിച്ച് കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ ക്രൂഡ് ഓയിലിനെ സംബന്ധിച്ച് അയ്യായിരത്തി മുന്നൂറിന്റെ ഭാഗത്തെത്തുമ്പോൾ ഡിപ്പ് ബൈയിങ് പോസിബിൾ ആണ്. ഫൈവ് ടു നയൻ ടു അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത് എൺപത് സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് നമുക്കൊരു അയ്യായിരത്തി അഞ്ഞൂറിന്റെ ഭാഗത്തേക്ക് എയിം ചെയ്യാം. ഒരു ബ്രേക്ക് ഔട്ട് ബൈ എന്ന് പറയുമ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപതിന് മുകളിൽ ക്രൂഡ് ഓയിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് this time crude അത് എങ്ങോട്ട് പോകാം? അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്, അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച്, അയ്യായിരത്തി എണ്ണൂറിന്റെ ഭാഗത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇല്ല. ഇനി താഴേക്കെന്ന് പറയുമ്പോൾ അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപതിന് താഴെ അല്ലെങ്കിൽ എഴുപതിന് താഴെ സസ്റ്റെയിൻ ഈ ഒരു പി ഒ സി അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത് എൺപതിന് താഴെ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പി ഒ സിയുടെ ഭാഗത്തേക്ക് ഒരു ടെസ്റ്റ് അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴിന്റെ ഭാഗത്ത് ടെസ്റ്റ് പോസിബിൾ ആണ്. ഫൈവ് ടു ഫോർ സെവൻ പൊട്ടുകയാണെങ്കിൽ തിരിച്ച് വീണ്ടും പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്ന് പറയുമ്പോൾ അയ്യായിരത്തി ഒരുന്നൂറിന്റെ ഭാഗത്തേക്ക് ക്രൂഡ് ഓയിലിനെ സംബന്ധിച്ച് പോസിബിൾ ആണ്. അപ്പോൾ ക്രൂഡ് ഓയിലിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഡിപ്പ് ബൈയിങ് അപ് ടു അയ്യായിരത്തി മുന്നൂറ് പോസിബിൾ ആണ് with stop loss of five thousand two eighty എയ്റ്റിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ. ഇല്ല, ഒരു ബ്രേക്ക് ഔട്ട് ബൈ ആണെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപതിന് മുകളിലാണ്. ഒരു സെല്ലിംഗ് നോക്കുകയാണെങ്കിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിന് താഴെ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അയ്യായിരത്തി ഒരുന്നൂറിന്റെ ഭാഗത്തേക്കുള്ള എയിം ചെയ്തുള്ള ഒരു ട്രേഡ് എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് പറഞ്ഞാൽ ഞാൻ ക്രൂഡ് ഓയിലിനെ സംബന്ധിച്ചൊരു ഡിപ്പ് ബൈയിങ് ആണ് ഞാൻ ഇപ്പോൾ പോസിബിൾ ആയിരിക്കുന്നത് ക്രൂഡ് ഓയിലിനെ സംബന്ധിച്ച്. കാരണം മാർക്കറ്റ് ഈ സിക്സ്റ്റി ഫിഫ്റ്റീൻ ഡോളറിന് മുകളിൽ X T A U S D നിൽക്കുന്നതുകൊണ്ട് അതൊരു പോസിറ്റീവായ ഘടകമാണ്. അത് അറുപത്തൊന്ന് ഡോളറിന്റെ ഭാഗത്തേക്ക് പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇനി നാച്ചുറൽ ഗ്യാസ്. നാച്ചുറൽ ഗ്യാസ് കഴിഞ്ഞ ആഴ്ച ഒരു ന്യൂട്രൽ സ്ട്രീം ഡൗൺ ആയ വീക്കാണ്. ഹെവി സെല്ലിംഗ് ഉണ്ട്. ഒരു കാര്യം നിങ്ങൾ ഓർത്തുള്ള മുന്നൂറ്റി പതിനഞ്ച് മുന്നൂറ്റി പതിനേഴിന്റെ ഭാഗത്ത് നാച്ചുറൽ ഗ്യാസിൽ സെല്ലിംഗ് ഉണ്ട്. ആ സെല്ലിംഗ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞതിന്റെ കഴിഞ്ഞ വീക്കിന്റെ പി ഒ സിയും വാല്യൂ ഏരിയ ഹൈ ആണ്. സോ ഈ മുന്നൂറ്റി പതിനേഴിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ നാച്ചുറൽ ഗ്യാസിൽ ഒരു ബ്രേക്ക് ഔട്ട് പോസിബിൾ ആവുള്ളൂ. ആ ബ്രേക്ക് ഔട്ട് വേണമെങ്കിൽ മുന്നൂറ്റി അൻപത്തി ഏഴ് വരെ നാച്ചുറൽ ഗ്യാസിനെ കൊണ്ടുപോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ ഏറ്റവും ഒരു ഡേഞ്ചറസ് ആയ ന്യൂട്രൽ സ്ട്രീം ഡൗൺ എന്ന് പറഞ്ഞ ഒരു വീക്ക് ഡൗൺവേർഡ് വീക്കിലാണ് ക്ലോസ് ചെയ്തത്. ഇരുന്നൂറ്റി എൺപത്തി ഏഴ് എന്ന് പറഞ്ഞ ആ ഒരു ഇമ്പോർട്ടൻറ്റ് വാല്യൂ ഏരിയ ലോയ്ക്ക് താഴെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. നാച്ചുറൽ ഗ്യാസ് സംബന്ധിച്ച് വീക്കിലി ബേസിസിൽ പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ഡോളറിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ മുന്നൂറ്റി അഞ്ച് ഡോളറിന്റെ ഭാഗത്തേക്ക് ഒരു മീൻ റിവേർഷൻ ട്രേഡ് സെറ്റും നാച്ചുറൽ ഗ്യാസിൽ പോസിബിൾ ആണ്. ആ ട്രേഡ് നിങ്ങൾ വ്യക്തമായി യൂസ് ചെയ്ത് ട്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
ഇനി ഒരു ഫ്രഷ് സെല്ലിംഗ് എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ഗ്യാസ് ടു സെവൻറ്റി ഫൈവിന് താഴെ ഇരുന്നൂറ്റി ഒന്നുകിൽ നിങ്ങൾക്ക് മുന്നൂറ്റി പതിനേഴിന്റെ ഭാഗത്ത് എത്തുമ്പോൾ നാച്ചുറൽ ഗ്യാസിൽ പുട്ട് ഓപ്ഷൻ അല്ലെങ്കിൽ സെല്ലിങ്ങിനെ കുറിച്ച് ട്രൈ ചെയ്യാം. ഇല്ല എങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിന് താഴെ ക്ലോസ് ബേസിസ് വരികയാണെങ്കിൽ ടു സിക്സ്റ്റിയുടെ ഭാഗത്തേക്ക് നാച്ചുറൽ ഗ്യാസ് പോവാനുള്ള ഈ ഒരു ഏരിയ കണ്ടോ, നിങ്ങൾ പൊട്ടുമ്പം ഈ ഒരു ഏരിയ ടു ഫിഫ്റ്റി സിക്സ്റ്റി ഫോറിന്റെ ഭാഗത്തേക്ക് ടു സെവൻറ്റി ഫൈവ് പൊട്ടുകയാണെങ്കിൽ ടു സിക്സ്റ്റി ഫോർ ടു സിക്സ്റ്റിയുടെ ഭാഗത്തേക്ക് നാച്ചുറൽ ഗ്യാസ് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പിന്നെ ഓയിലാണെങ്കിൽ ഞാൻ ഡിപ്പ് ബൈയിങ് എന്ന് പറഞ്ഞ പോലെ നാച്ചുറൽ ഗ്യാസിനെ സംബന്ധിച്ച് ഞാൻ മുന്നൂറ്റി പതിനേഴിന്റെ ഭാഗത്തെത്തുമ്പോൾ ചെറിയൊരു മുന്നൂറ്റി ഇരുപത് സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് ഒരു ഷോർട്ട് പൊസിഷനാണ് ഞാൻ കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഒരു റിവാർഡബിൾ പൊസിഷൻ കാണിക്കാം. ഇല്ല ഇരുന്നൂറ്റി എൺപത്തി ആറിന് മുകളിൽ എൺപത്തി ഏഴിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ തിരിച്ച് ഈ മുന്നൂറ്റി അഞ്ചിന്റെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് നാച്ചുറൽ ഗ്യാസിനെ സംബന്ധിച്ച് വളരെയധികം കൂടുതലാണ്. ഇതാണ് ഒരു നാച്ചുറൽ ഗ്യാസിന്റെ എനർജി സെക്ടറിൽ. അപ്പൊ എനർജി സെക്ടറിന്റെ പൊതുവായി മൊത്തത്തിൽ പറയാനുള്ള കാര്യം, ക്രൂഡ് ഓയിലിൽ ഞാൻ ഡിപ്പ് ബൈയിങ് ആണ്. നാച്ചുറൽ ഗ്യാസിൽ ആസ് ലോങ് ആസ് മുന്നൂറ്റി പതിനേഴ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോകുന്നില്ല എങ്കിൽ സെൽ ഓൺ റൈസും ആണ് ഞാൻ എനർജി സെക്ടറിലേക്ക് പറയുന്നത്. ഇനി തമ്പനിയിൽ നിങ്ങൾ ചോദിച്ച കാര്യം ഞാൻ പറഞ്ഞു തന്നാണ്, ഗോൾഡും സിൽവറും ക്രാഷിലേക്ക് പോകുന്നു എന്ന് വെച്ചു. ഗോൾഡും സിൽവറിലും ഒരു ക്രാഷ് വരാം. അൺലെസ് നാലായിരത്തി അറുന്നൂറ്റി ഇരുപതിന് മുകളിൽ ഗോൾഡ് സസ്റ്റെയിൻ ചെയ്ത് ക്ലോസ് ചെയ്തില്ല എങ്കിലും നമുക്ക് നാലായിരത്തി അഞ്ഞൂറ്റി എൺപത് എഴുപതിന് താഴെ ഫോർ ഫൈവ് സെവൻ സീറോ എന്ന് പറഞ്ഞ ഈ ഒരു ഏരിയക്ക് താഴെ ഒരു ഡിപ്പ് ബൈയിങ് ഇപ്പോഴും പോസിബിൾ ആണ്. പക്ഷേ ഈ four five seven zero four five five zero എന്ന് പറഞ്ഞൊരു ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ട് സോൺ പൊട്ടി ഗോൾഡ് സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ തിരിച്ച് ഈ നാലായിരത്തി നാനൂറ്റി അറുപത് ഡോളർ വരെ വരാനുള്ള ചാൻസ് ഗോൾഡിനെ സംബന്ധിച്ച് കൂടുതലാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നാലായിരത്തി അഞ്ഞൂറ്റി അൻപതിന് താഴെ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഗോൾഡിനെ സംബന്ധിച്ച് ഈ ഫോർ ഫോർ സിക്സ് സീറോ എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അതാണ് ഞാനൊരു ക്രാഷിനെ കുറിച്ച് പറഞ്ഞത്. ഇല്ല നാലായിരത്തി അറുന്നൂറ്റി ഇരുപതിന് മുകളിൽ അവ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ പുതിയ ഹൈ നാലായിരത്തി അറുന്നൂറ്റി എഴുപത്, നാലായിരത്തി എഴുന്നൂറ്, ഈവൻ നാലായിരത്തി എണ്ണൂറ് വരെ വരാനുള്ള ചാൻസ് ഗോൾഡിനെ സംബന്ധിച്ച് വളരെയധികം കൂടുതലായിരിക്കും. ഇതാണ് എൻ്റെ പ്രഷ്യസ് മെറ്റലിലെ ഗോൾഡിന്റെ ഒരു വ്യൂ ആയിട്ട് പറയുന്നത്. ഇനി അടുത്തത് സിൽവർ. എല്ലാവരും പറയുന്നു സിൽവർ അടിക്കും അടിക്കും എന്ന് പറഞ്ഞു. പക്ഷെ സിൽവറിനെ സംബന്ധിച്ച് അവൻ കൃത്യമായിട്ട് പറഞ്ഞാൽ പി ഒ സിയുടെ ഭാഗത്താണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ ഇനി ഫ്രഷ് ബൈ എന്ന് പറയുമ്പോൾ നയൻറ്റി ത്രീ ഡോളറിന്റെ ഭാഗത്ത് മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ സിൽവറിൽ ഒരു ഫ്രഷ് ബൈയെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കാൻ പാടുള്ളൂ. ഇല്ല എങ്കിൽ അവിടെ എത്തുമ്പോൾ മാർക്കറ്റ് വീണ്ടും റിജക്ഷൻ സോണായിട്ട് ആക്റ്റീവ് ചെയ്യും. കാരണം സിൽവർ ഹെവി ആയിട്ട് റൺ ചെയ്തു, ഓൾമോസ്റ്റ് പൈസ ഡബിൾ ആയി. ഫോർട്ടി എയ്റ്റ് ഡോളറിൽ നിന്ന് തുടങ്ങിയ break ninety three point five almost ninety four dollar വരെ പോയി, ഓൾമോസ്റ്റ് ഡബിൾ ആയ ഒരു പ്രൊഫൈലാണ് നിൽക്കുന്നത്. അപ്പം സിൽവറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നയൻറ്റി ത്രീ ഡോളറിന്റെ ഭാഗത്ത് എത്തുമ്പോൾ ഞാനൊരു പുട്ട് ഓപ്ഷൻ ആയിരിക്കും ട്രൈ ചെയ്യുന്നത്, സെൽ ഓൺ റൈസ് എടുക്കും. ഇല്ല നയൻറ്റി ത്രീ ഡോളറിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു ബൈയിങ്ങിലെ മൂവ്മെന്റ് നോക്കുന്നുള്ളൂ. ഒരു കാര്യം സിൽവറെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ്, എയ്റ്റി സെവൻ ഡോളറിന്റെ ഭാഗത്ത് സിൽവറിൽ ഇപ്പോഴും സപ്പോർട്ട് ഉണ്ട്. എയ്റ്റി സെവൻ ഡോളറിന്റെ ഭാഗത്ത് ഇന്നലെ എത്തിയപ്പോഴും മാർക്കറ്റ് അവിടെ നിന്ന് റിജക്ട് ചെയ്ത് തിരിച്ച് കയറി എത്താൻ നയൻറ്റി വൺ വരെ പോയതാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ എയ്റ്റി സെവൻ എന്ന് പറഞ്ഞൊരു import eighty six point seven six എന്ന് പറഞ്ഞൊരു ഡോളർ യു എസ് ഡി പ്രൈസിൽ സിൽവറെ സംബന്ധിച്ച് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഏരിയയാണ്. അത് പൊട്ടുകയാണെങ്കിൽ ഈ ഒരു സെവ എയ്റ്റി സെവൻറ്റി സിക്സിന്റെ ഭാഗത്തേക്ക് ഒരു ഹെവി ക്രാഷ് സിൽവറിനെ സംബന്ധിച്ച് പോസിബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് സിൽ പ്രഷ്യസ് മെറ്റലിനെ സംബന്ധിച്ച് സിൽവറിൽ എയ്റ്റി സിക്സ് ഡോളറും ഗോൾഡിനെ സംബന്ധിച്ച് നാലായിരത്തി അഞ്ഞൂറ്റി അഞ്ഞൂറ്റി നാലായിരത്തി അഞ്ഞൂറ്റി അൻപത് ഡോളറും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയാണ്. ഇത് പൊട്ടിയാൽ ഒരു ക്രാഷ് പ്രഷ്യസ് മെറ്റലിലേക്ക് വളരെയധികം പോസിബിൾ ആണ്. കാരണം ഹെവി ഹീറ്റഡ് ആയിട്ട് പോകുന്നതുകൊണ്ട് അത് വളരെയധികം പോസിബിൾ ആണ്. ഒരു ബ്രേക്ക് ഔട്ട് ബൈയെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നയൻറ്റി ത്രീ ഡോളറിന് മുകളിൽ സിൽവറിലും നാലായിരത്തി അറുന്നൂറ്റി ഇരുപത് ഡോളറിന് മുകളിൽ ഗോൾഡിലും ഒരു ബ്രേക്ക് ഔട്ട് ബൈയെ കുറിച്ച് ചിന്തിക്കുക. ഇല്ല ഒരു റേഞ്ച് കിടന്ന് കളിക്കുകയാണെങ്കിൽ four five seven zero dip ബൈയിങ്ങിന് ഗോൾഡിന് ഉപയോഗിക്കാം. എയ്റ്റി സെവൻ ഡോളർ സിൽവറിലും ഒരു ഡിപ്പ് ബൈയിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇത് provided eighty five dollar eighty six dollar സിൽവറിനും നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത് ഡോളർ ഗോൾഡിന് പൊട്ടാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സെല്ലിങ്ങിന്റെ ഒരു ഇമ്പോർട്ടന്റ് കാര്യം വളരെയധികം താഴേക്ക് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായി. ഇതാണ് എനിക്ക് റെഫറൻസ് ആയിട്ട് നോക്കി സിൽവറിലും ഗോൾഡിലും പറയാനുള്ള കാര്യം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, എം സി എക്സിന്റെ പുതിയൊരു പാക്ക് ഈ വരാൻ പോകുന്ന നെക്സ്റ്റ് വീക്കിൽ സ്റ്റാർട്ട് ചെയ്യാണ്. നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ ഓർത്തോളാം. ഒന്ന്, മന്ത്ലി ഫോറക്സ് ട്രേഡേഴ്സിന് സിൽവറും ഗോൾഡും കൃത്യമായിട്ട് ഉപയോഗിച്ച് പല ട്രേഡേഴ്സും എൻ്റെ കയ്യിൽ നിന്ന് പ്രോഫിറ്റബിലിറ്റി ഉണ്ടാക്കുന്നുണ്ട്. സോ നിങ്ങൾ നോക്കേണ്ട ഏക കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഫോറക്സ് ട്രേഡിൽ ചെയ്യുന്നവർക്കാണെങ്കിൽ നിങ്ങൾക്ക് ഗോൾഡിനും സിൽവറിന്റെ ഫോറക്സ് ലെവലിൽ കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് വെച്ച് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതിനെ എനിക്ക് വീക്കിൽ മന്ത്ലി ആയിട്ടുള്ള ജോയിൻ ചെയ്യുന്നവർക്ക് അയ്യായിരം രൂപയും ഒരു ക്വാർട്ടറിൽ ജോയിൻ ചെയ്യുന്നവർക്ക് പതിനായിരം രൂപയാണ് ചാർജസ് മേടിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് തമ്പ്ലൈനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുക. സോ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ട്രേഡിംഗ് ഫ്രണ്ട്സിന് വീഡിയോ അയച്ചു കൊടുക്കാനും മറക്കാതിരിക്കുക. Take care and happy weekend all of my trading friends.